ടീച്ചർമാർ പറയണം വെരി ഗുഡ് ഗേൾ എന്ന് പറയണം.
നിങ്ങൾ കുറച്ച് പേര് സഹകരിക്കാതിരുന്നു കേട്ടോ.
I love you.
ആ.
മതി സ്കൂളിൽ പോയപ്പോൾ. ആ ഒമ്പതിനായോ വേറെ Hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ റീ ഓപ്പണിങ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കുട്ടികളുടെ സ്കൂൾ തുറക്കലുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയ വ്ളോഗ് ഞാൻ നിങ്ങളോട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഇന്നിപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് പുതിയതായിട്ട് സ്കൂളിലോട്ട് പോകുന്നത് ദുർഗമ്മയാണ്. പൈക്കൊണ്ടിപ്പോൾ 9ാമത്തെ ക്ലാസ്സിലാണ് കേട്ടോ. ദുർഗമ്മയെ സംബന്ധിച്ച് ഭയങ്കര ഒരു ടാസ്ക് തന്നെയാണ് അവളുടെ സ്കൂളിൽ പോക്ക്. കാരണം കഴിഞ്ഞ 2 വർഷങ്ങളിലായിട്ട് ഞങ്ങൾ ഇവിടെ തൊട്ടടുത്ത അംഗൻവാടിയിൽ കൊണ്ടിരുത്തിയിട്ട് ഒരാഴ്ചയോളം അവൾ പോകുള്ളൂ. അവൾക്ക് എന്തോ ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ് നമ്മളുമായിട്ട്. അവൾക്ക് അപ്പായ, അമ്മ, അമ്മമ്മ, ചേച്ച, വല്യച്ഛ ഇവരുടെ ഈ അവളോട് എന്ത് ചോദിച്ചാലും അവൾ ഈ 5 പേരുടെ പേര് പറഞ്ഞുകൊണ്ട് എപ്പോഴും ചുറ്റിനും ഇങ്ങനെ അവരെല്ലാവരും ഉണ്ടാവണം. ആ ഒരു പ്രകൃതക്കാരിയാണ് അവൾ. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് പുറത്തേക്ക് നമ്മൾ മറ്റ് ഇവിടെ അടുത്തുള്ള വീടുകളിലോട്ടോ ഒക്കെ ആ പിള്ളേരെയൊക്കെ അങ്ങനെ നമ്മൾ ഇങ്ങനെ കുഞ്ഞായതുകൊണ്ട് അങ്ങനെ വിടാറില്ല. അപ്പം നമ്മളങ്ങനെ പുറത്തോട്ട് പോകുമ്പോൾ അവൾ ഇറങ്ങാറില്ല. അപ്പോൾ അവളെ സംബന്ധിച്ച് അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഇതാ നമ്മൾ നിബ്ലസിൻ്റെ അപ്പപ്പൊടിയാണ് കേട്ടോ. അത് 1 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂറൊക്കെ നമ്മൾ കുഴച്ച് നന്നായിട്ട് മിക്സിയിലടിച്ച് പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പുമൊക്കെ ചേർത്തിട്ട് നമ്മളതങ്ങ് വെച്ചാൽ മതി. അതവിടെ ഇരുന്ന് നന്നായിട്ട് പൊങ്ങി നമുക്ക് നല്ല സ്വാദിഷ്ടമായ അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പത്തിന് ഇപ്പോൾ ഞാൻ വിചാരിച്ചു മുട്ടക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തായെങ്കിലും അച്ഛൻ ഇവിടെയുണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ അച്ഛന് വർക്കില്ല. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ ഞായറാഴ്ച വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും ഇവിടെയുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു 5:30 മണിയായി. ഇനിയിപ്പോൾ എനിക്ക് 4 മണിക്ക് എണീക്കണം. നേരത്തെ പവിക്കുട്ടൻ പോയ സമയം എന്ന് പറയുമ്പോൾ എനിക്ക് അത്രയും പ്രശ്നമില്ലായിരുന്നു. ഒരു 6 മണിക്കൊക്കെ എണീറ്റാൽ മതിയായിരുന്നു. പക്ഷേ ദുർഗമ്മയും കൂടി ഇപ്പോൾ പോകണമുണ്ട്. കാരണം ദുർഗമ്മേനെ 8:45-നും 9-നും ഇടയ്ക്ക്, അല്ലെങ്കിൽ ഒരു 9:10 അതിൽ കൂടുതൽ പോകാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്കും നമ്മൾ സ്കൂളിലാക്കിയിരിക്കണം. അപ്പോൾ അവൾക്ക് ടിഫിൻ മുതലങ്ങ് കൊടുത്തു വിടേണ്ടത് കൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ടാണെന്നല്ല, ഇപ്പോൾ എനിക്കതുകൊണ്ട് എൻ്റെ ആ മടിച്ചി സ്വഭാവമൊന്നും പറ്റത്തില്ല, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് നേരത്തെ എണീക്കണം. അപ്പോൾ അമ്മ എന്നോട് അവധിക്കാ പറഞ്ഞു, ഈ ഉറക്കമൊക്കെ ഉറങ്ങിയിട്ട് ഇനി അവധിയൊക്കെ കഴിഞ്ഞ് പിള്ളേർ പോകാൻ തുടങ്ങി കഴിഞ്ഞാൽ വെളുപ്പാങ്കാലത്തൊക്കെ എണീറ്റോളണം എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എനിക്കിത് ആദ്യത്തെ അനുഭവമാണ് കേട്ടോ, ഈ വെളുപ്പിന് 4 മണിക്കൊക്കെ എണീറ്റ് എല്ലാ കാര്യങ്ങളും. ഞാൻ പണ്ട് തിരുവനന്തപുരത്ത് എനിക്കിങ്ങനെ ഭരതനാട്യം കോഴ്സൊക്കെ പഠിക്കാൻ പോണ സമയത്ത് അമ്മ 2 മണിക്കൊക്കെ എണീറ്റ് എനിക്ക് രാവിലത്തേക്കും ഉച്ചക്കത്തേനും ഉള്ളതൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ, അടുക്കളയിൽ നിന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴത്തേക്ക്. അപ്പോഴത്തേക്ക് ഞാനേ മുട്ടക്കറി വെക്കുക, അതിൻ്റെ റെസിപ്പിയും കൂടെ ഇടയ്ക്കൊന്ന് ജസ്റ്റ് പറഞ്ഞു പോവാണേ. ഞാൻ എണ്ണ ചൂടാക്കി ഒരു സ്വല്പം പെരുംജീരകം ഇട്ട് കൊടുത്തിട്ട് അതിനകത്തേക്ക് ഒരു മീഡിയം വലിപ്പത്തിനുള്ള ഒരു 3-4 സബോള അരിഞ്ഞെടുത്തു. അത് നന്നായിട്ട് വളരെ കനം കുറച്ച് അരിഞ്ഞെടുത്തു കേട്ടോ. അതിട്ട് കൊടുത്ത് അതിനകത്തേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, അല്പം ചിക്കൻ മസാല കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് ഒത്തിരി കറുക്കാൻ നിൽക്കുന്നില്ല, ഒരു പകുതി വരെ ഒന്ന് കളറ് മാറിയാൽ മതി. അതിനകത്തേക്ക് ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് അതിന് ശേഷം നമ്മൾ ആ ഒഴിച്ചു കൊടുത്ത വെള്ളം പകുതിയാകുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഞാൻ മുട്ട കട്ട് ചെയ്താണ് ഇടുന്നത്. കാരണം ദുർഗമ്മയ്ക്കാണെങ്കിലും മുട്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ ദിവസം മുട്ട ഞാൻ കൊടുത്ത് ശീലിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പം സ്കൂളിലേക്ക് പോകുന്നത് കൊണ്ട് കറിയായിട്ട് കൊടുക്കാമെന്ന് വെച്ച് ഇനി മുട്ട കഴിച്ചിട്ട് എന്തെങ്കിലും ഒരു ദഹനക്കേട് എന്ന് വെച്ചാൽ അവൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നെങ്കിലോ എന്ന് വെച്ച് കറിയായിട്ട് കൊടുക്കണം. അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്താണ് ഇട്ടത്. പിന്നെ സാമ്പാർ വെക്കുന്നുണ്ട്. കാരണം നമ്മൾ വരുമ്പോഴത്തേക്ക് ഉച്ച കഴിയും. അപ്പം വിശന്ന് കഴിഞ്ഞാൽ നമുക്ക് ചോറുണ്ണണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സാമ്പാർ വെച്ചു. പിന്നെ മെഴുക്കുപുരട്ടിയൊക്കെ വെക്കണം. ഓൾറെഡി ഇപ്പം നമ്മൾ വെച്ച മെഴുക്കുപുരട്ടി ഇരിപ്പുണ്ട്, അതൊന്ന് ചൂടാക്കണം. പിന്നെ വന്ന ശേഷം ഒന്നുകൂടെ വെക്കണം. അപ്പോൾ അത് വന്നിട്ടാവാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതാ ഞാൻ പാലപ്പം ഇതാക്കുകയാണ്. എനിക്ക് എൻ്റെ കാര്യമുണ്ടല്ലോ, എനിക്ക് പാലപ്പം ഇങ്ങനെ നടുവേ ഇങ്ങനെ മാവ് ഇങ്ങനെ കട്ടിയായിട്ടിരിക്കില്ല, അതെനിക്കിഷ്ടമല്ല. എനിക്കിങ്ങനെ നടുക്കും ഇങ്ങനെ സൈഡ് പോലെ തന്നെ സോഫ്റ്റായിട്ട് വരണം. അതെനിക്ക് ഭയങ്കര ഒരു ഇഷ്ടക്കേടാണ് എനിക്കങ്ങനെ ഉണ്ടാക്കാൻ. അതുകൊണ്ട് ഞാനങ്ങനെ ഇങ്ങനെ ഞാൻ ഉണ്ടാക്കത്തുള്ളൂ. ചുറ്റിച്ച് ചുറ്റിച്ച് അതിങ്ങനെ തീരെ തന്നെ നൈസായിട്ട് തന്നെ പാലപ്പം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കും. സത്യം പറഞ്ഞാൽ ട്രഡീഷണൽ പാലപ്പം എന്ന് പറയുമ്പോൾ നമ്മൾ ആ സെൻറ്ററിൽ അങ്ങനെ വെക്കണമല്ലോ, പക്ഷേ എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പം പാലപ്പം അങ്ങനെ റെഡിയായി. ഇനിയിപ്പം നമുക്ക് പോയാൽ മതി. ഇനിയിപ്പോൾ പോകുമ്പോൾ ദുർഗമ്മേനെ എണീപ്പിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ആൾ എണീറ്റു, റെഡിയായി, കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. അച്ഛൻ റെഡിയായി, അമ്മ റെഡിയായി, കണ്ണ റെഡിയായി. ഇനിയിപ്പോൾ ഞാനൂടെ ഒന്ന് കുളിച്ച് ഒന്ന് റെഡിയായാൽ മതി. അപ്പം നമ്മൾ പോവാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു.
പവിക്കുട്ടനും സ്കൂളിൽ വിടും. പവിക്കുട്ടൻ്റെ കൂടെ അമ്മേനെ അച്ഛനെ അവിടെ ഇറക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ദുർഗമ്മയുടെ സ്കൂളിലേക്ക് പോകും. ഞാനും കണ്ണനും ദുർഗമ്മയും കൂടെ ദുർഗയുടെ സ്കൂളിലേക്ക് പോകും. അപ്പോൾ പോകുന്ന വഴി അവരെ അവിടെ ഇറക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ പവിക്കുട്ടൻ്റെ സ്കൂളിൽ കഴിഞ്ഞ കൊല്ലം ഞങ്ങളെല്ലാവരും കൂടിയായിരുന്നു ഇതുപോലെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ അവിടെ 8ാം ക്ലാസ്സിൽ ആദ്യമായിട്ട് കൊണ്ട് ചേർത്ത സ്കൂളല്ലേ, അപ്പോൾ നമ്മളെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ദുർഗമ്മേനെ സ്കൂളിലോട്ട് ചേർത്തുകൊണ്ട് നമ്മൾ രണ്ട് സ്ഥലത്തോട്ടായിട്ട് പോകണം. അപ്പം നമുക്ക് പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് ഞാൻ അച്ഛനെ അമ്മേനെ വിട്ടിട്ട് അങ്ങോട്ടേക്ക് കുഞ്ഞിൻ്റെ കൂടെ ഞാനും കണ്ണനൂടെ പോകാമെന്ന് വിചാരിച്ചു. അവിടെ ചെണ്ടമേളവും കാര്യങ്ങളും ഒക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവരെ ഇവിടെ ഇറക്കുകയാണ്. എന്നിട്ട് നമ്മൾ തിരിച്ച് അങ്ങോട്ടേക്ക് പോവുകയാണ്. ദയനീയമായിട്ടുള്ളൊരു ചിരി, അതെനിക്കിപ്പോഴും മറക്കാനാവുന്നില്ല കേട്ടോ. അപ്പോൾ ഇറങ്ങിയപ്പോൾ മുതൽ വിഷമിച്ച ആളെ ഞാൻ കുറച്ച് നേരം അങ്ങോട്ട് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. അപ്പോൾ ആൾക്ക് ഒന്ന് ഓക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇനിയിപ്പം നമ്മൾ ക്ലാസ്സിലേക്ക് കൊണ്ടുപോവാണ്. പക്ഷേ ഇങ്ങനെ പോണ വഴിക്ക് പോകുന്ന ചേട്ടന്മാരൊക്കെ ചിരിച്ചോണ്ടാണ് പോകുന്നത്. കാരണം അമ്മ എന്നെ ഇട്ടേച്ച് പോവോ, അമ്മ എന്നെ ഇട്ടേച്ച് പോവോന്നാട്ടോ ചോദിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മളവിടെ ക്ലാസ്സിൻ്റെ പുറത്തിരിക്കുകയാണ്. നമ്മളിരിക്കണ ഈ ഒരു ഭിത്തിയിൽ, ഇതിൻ്റെ തൊട്ട പുറകിൽ അവരുടെ ക്ലാസ്സാണ് കേട്ടോ. അവരുടെ ക്ലാസ്സിൻ്റെ ഭിത്തിയിൽ ചാരിയിട്ടാണ് കേട്ടോ നമ്മളിരിക്കണത്. അപ്പോൾ കയ്യിൽ ഒരു ടീച്ചർ കൊണ്ട് മിഠായി കൊടുത്തു. പിന്നെ എനിക്കും കണ്ണനും തന്ന മിഠായി ഞങ്ങൾ ദുർഗമ്മയ്ക്ക് കൊടുത്തു. അപ്പോൾ ആളതൊക്കെ പൊളിച്ച് കഴിക്കുകയാണ്. പിന്നെ അച്ഛൻ്റെ ഇൻസ്ട്രക്ഷനൊക്കെ കേട്ടു, കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ ശേഷം കുട്ടികളെ അതാത് ക്ലാസ് റൂമിലേക്ക് നമ്മൾ കൊണ്ടുപോകണം. അപ്പോൾ അവരെ ഇപ്പോൾ അവരുടെ ടീച്ചർ വന്ന് ക്ലാസ്സിൽ കൊണ്ടിരുത്തി. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് എനിക്ക് ചിരി വരുവാണ്. ദുർഗ എന്നെ നോക്കിയിട്ട് കാണിച്ചിരിക്കണ കണ്ടോ, എൻ്റെ ദൈവമേ പാവം തന്നെ ബാഗൊക്കെ തുറന്ന് കയ്യിലെ മഞ്ചൊക്കെ അതിനകത്തേക്ക് മഞ്ച് കൊടുത്തു കേട്ടോ ടീച്ചർ, അതൊക്കെ വെക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുകയെന്ന് ആൾക്ക് മനസ്സിലാവുന്നതുകൊണ്ടാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ചിരിക്കുന്നത് കേട്ടോ. ഇതാ ടീച്ചർ മഞ്ച് കൊടുത്തു, ഡയറി കൊടുത്തു. അപ്പോൾ thank you പറയാൻ പറയുകയാണ്. പക്ഷേ ഒരു ഞാൻ പറഞ്ഞില്ലേ, അവളിങ്ങനെ സത്യത്തിൽ രണ്ട് അംഗൻവാടി ഇരുന്നാലും അവൾക്ക് അതിൻ്റേതായ ഒരു ഇഷ്ടക്കേടുണ്ടായിരുന്നു പോവാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എന്തായാലും നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ആളവിടെ ഇങ്ങനെ ഇരിക്കണത്. അപ്പോൾ ടീച്ചർ ക്ലാസ് ഒരു 12:00 ആയപ്പോഴത്തേക്ക് ഞങ്ങളെ വിട്ടു, അവിടെ വിട്ടു കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമ്മൾ നേരെ ചേച്ചിയുടെ സ്കൂളിലേക്ക് പോരുകയാണ്. അപ്പോൾ എന്തോ ജയിലിൽ നിന്നെന്തോ പരോള് കിട്ടി ഇറങ്ങണ ഒരു സന്തോഷത്തിലാണ് കേട്ടോ ദുർഗ വരുന്നത്. കാരണം എത്ര നേരം ശ്വാസം പിടിച്ചവിടെ ഇരിക്കുകയായിരുന്നു. I love you.
അമ്മ മാതാവിടെ കളറ് മാറ്റി. ഇവിടെ ഇവിടെ.
ദുർഗ ഇങ്ങനെ നോക്കിയേ, ഇങ്ങനെ നോക്ക്.
മാതാവ് നല്ല സുന്ദരിയായി.
അവൾ പറഞ്ഞ എന്താണെന്ന് മനസ്സിലായോ? മാതാവ് നല്ല സുന്ദരിയായിട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതിലൊരു കുട്ടി പോയി. ആ കുട്ടി എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മ അതാ മാതാവിൻ്റെ കളറൊക്കെ പെയിൻ്റൊക്കെ അടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കണ്ണൻ എന്നോട് പറയുകയാണ്, എടി ആ കുട്ടി അങ്ങനെ പറഞ്ഞു എന്ന്. അപ്പോൾ അന്നേരമാണ് ആൾ അത് മാതാവാണെന്നൊക്കെ ആൾക്ക് മനസ്സിലായേ. അപ്പോൾ എന്നോട് പറയാണ് മാതാവ് നല്ല സുന്ദരിയാന്ന്. അപ്പോൾ ഇതാ നമ്മൾ പവിക്കുട്ടൻ്റെ സ്കൂളിൽ വന്നു കേട്ടോ. വന്നതേ അച്ചാച്ചേ അമ്മയുടെ അടുത്തേക്ക് അവൾ പോയി കേട്ടോ. അപ്പോൾ കണ്ണൻ ദാ പുറത്തിറങ്ങി നിന്ന്, ഉള്ളിലേക്ക് കയറിയില്ല. കണ്ണൻ അവിടെ നിന്നിട്ട് തന്നെ പ്രസംഗമൊക്കെ കേൾക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇത് ഇരുന്നില്ല അവിടെ, അങ്ങോട്ടേക്ക് മാറി നിന്ന്. അതിന് ശേഷം പിന്നെ ദാ ഈ പുറത്തേക്ക് ഇറങ്ങി നിന്നു കേട്ടോ. ഒന്നാമത് ഭയങ്കര ബഹളവും ചൂടുമൊക്കെ ആയതുകൊണ്ട് പിന്നെ കഴിയാറായി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നിന്നു. പിന്നെ ദാ പവിക്കുട്ടൻ വന്നു. പവിക്കുട്ടൻ കുറേ നേരം കഴിഞ്ഞിട്ടാണ് പവിക്കുട്ടനെ കണ്ടു കിട്ടിയത് കേട്ടോ. അത് പവിക്കുട്ടൻ്റെ കൂട്ടുകാരിയാണ്. അപ്പം ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാം കേട്ടോ. ഇതാ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് വിശന്നാണ് എല്ലാവരും വന്നത്. അപ്പോൾ അച്ഛന് മെഴുക്കുരട്ടി മതി എന്ന് പറഞ്ഞ് ഞാൻ അത് മെഴുക്കുരട്ടി വെച്ചു. പിന്നെ അമ്മ തലേന്ന് നമ്മൾ ചക്ക വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ രാവിലെ സാമ്പാർ കറി വെച്ചത്. പിന്നെ ഇത് ചക്കക്കുരു മെഴുക്കുരട്ടി വെച്ചതാണ്. അപ്പം ഊണൊക്കെ കഴിഞ്ഞ് ഒന്ന് ചെറിയ ഒരു മയക്കത്തിനൊക്കെ ശേഷം ഒരു 6 മണി കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ അടുക്കളയിൽ വന്നു. ദുർഗയ്ക്കൊക്കെ ചോറ് കൊടുക്കണം, പവിക്കുണ്ണും ദുർഗയ്ക്ക്. അപ്പം ഞാൻ കുറച്ച് ബോൺലെസ് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അതെടുത്ത് നീളത്തിൽ കനം കുറച്ചരിഞ്ഞ് പെരുംജീരകം, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ ഗരം മസാല, ഇറച്ചി മസാല, അതുപോലെ കുരുമുളക് പൊടി വളരെ കുറച്ചിട്ടാൽ മതി കേട്ടോ. അതുപോലെ മുളക് പൊടി, കാരണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടതായതുകൊണ്ട് അധികം എരിവ് പാടില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഞാനങ്ങ് വെച്ചു. എന്നിട്ട് നമ്മൾ സാധാരണ വറുത്തെടുക്കുന്ന പോലെ വറുത്തങ്ങ് എടുത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ രാവിലെ എണീറ്റ് പോയതുകൊണ്ട് ഒരാളവിടെ ഉറക്കപ്പിച്ച് ഇങ്ങനെ കോഴി തൂങ്ങണ പോലെ അവിടെ ഇരുന്ന് തൂങ്ങുന്ന കണ്ടിട്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ വന്നത് കേട്ടോ. പക്ഷേ ഇതിൽ ഐസായിട്ടിരുന്നത് കൊണ്ട് ഇതൊന്ന് നോർമലിൽ എത്താൻ ഇത്തിരി താമസം എടുത്തത് കൊണ്ട് ദുർഗമ്മ അവിടെ പതിയെ മയങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ദുർഗയുടെ ചിക്കൻ ചേച്ചി എടുക്കുമെന്നൊക്കെ പറഞ്ഞ് ഞാൻ പേടിപ്പിച്ച്, അങ്ങനെയൊക്കെ അയ്യോ അങ്ങനെ കൊടുക്കണ്ട ചേച്ചിക്ക് കൊടുക്കണ്ട എൻ്റെയാന്നൊക്കെ പറഞ്ഞിട്ട് എഴുന്നേറ്റ് അവിടെ ഇരിക്കുന്നുണ്ട്. കണ്ണൻ വർക്ക് ചെയ്യാണ്. പവിക്കുട്ടൻ ദാ മൊബൈലിൽ എന്തോ നോക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒരാളിവിടെ കിടന്ന് വീഡിയോ കാണുന്നുണ്ട്. ഇപ്പോൾ എന്നോട് പറയണത് ഫോൺ പിടിക്ക് എനിക്ക് ഉറക്കം വരുന്നു എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് പോയിട്ട് ഫ്രൈ ചെയ്ത ചിക്കന് ഒക്കെ കോരിയെടുത്തു. പിന്നെ പുണ്ടവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. അപ്പോൾ ഇത്രയായിരുന്നു നമ്മുടെ റീ ഓപ്പണിങ് വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ ഒരു മനസ്സ് കാണിക്കുന്നില്ല, അതെന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ അതോ എനിക്കറിയില്ല. അപ്പോൾ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കൂടി കാണാം. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.